നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്ത കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റിനെ കുറിച്ചാണ്. ഇപ്പോൾ അദ്ദേഹം ജില്ലാ പ്രസിഡന്റ് അല്ല, ശ്രീമാൻ പാലോട് രവി മുൻ ഡെപ്യൂട്ടി സ്പീക്കറാണ്. അദ്ദേഹം ദീർഘകാലം എം എൽ എ ആയിരുന്നു. I N U സിയുടെ ദേശീയ പ്രവർത്തക സമിതി അംഗമാണ്. ദേശീയ കമ്മിറ്റികളിലെല്ലാം അദ്ദേഹമുണ്ട്. സംസ്ഥാന I N U സിയിൽ ഇദ്ദേഹം പ്രസിഡന്റായി ധാരാളം യൂണിയനുകളുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം. മുഖം ചീത്തയാകാത്ത ഒരു നേതാവ്. അദ്ദേഹം ജലീൽ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിനോടാണ് ഫോണിൽ സംസാരിച്ചത്. ആ ഫോൺ സംഭാഷണം ചോർന്നു. എന്താ ചോരാൻ കാരണം? ജലീൽ എന്ന് പറയുന്ന വ്യക്തിയും അവിടെ ധാരാളം മണ്ഡലം പ്രസിഡന്റുമാരുണ്ട്. ആ ബ്ലോക്കിൽ ബ്ലോക്ക് പ്രസിഡന്റുണ്ട്. അവരുമായെല്ലാം ജലീലിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എല്ലായിടത്തുമുണ്ട്. തിരുവനന്തപുരത്തെ പാളയം ബ്ലോക്കും കരമന ബ്ലോക്കും ഒക്കെ തമ്മിലടിയാണ്. ഇവിടെ കോൺഗ്രസിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോകാൻ കാരണം ഇവിടത്തെ ഗ്രൂപ്പുകളി തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകർ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ് പാളയം, കരമന തുടങ്ങിയ ബ്ലോക്കുകൾ. അവിടുത്തെ പ്രവർത്തകർ മുഴുവൻ നഷ്ടപ്പെട്ടത്, മറ്റു മേഖലകളിലേക്ക് പോയത് ഇവിടത്തെ കിഴങ്ങന്മാരായ ബ്ലോക്ക് പ്രസിഡന്റുമാർ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ആ ജീവനാന്ത ബ്ലോക്ക് പ്രസിഡന്റുമാർ. ആ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന വ്യക്തിയുടെ തൊട്ടടുത്ത വീട്ടിന്റെ അടുത്തുള്ള പ്രവർത്തകനെ പോലും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം രാവിലെ അലക്കി തേച്ച കതർ ഷർട്ടും ഇട്ടുകൊണ്ട് പുറത്തിറങ്ങും. വഴിയിൽ കാണുന്നവരോട് സംസാരിക്കാറില്ല, ചിരിക്കാറില്ല, മുഖം കുനിഞ്ഞേ നടക്കത്തുള്ളൂ. ഇദ്ദേഹം ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു. അത് കഴിഞ്ഞ് വേറൊരുത്തനുണ്ട്, അവനും അങ്ങനെ തന്നെ. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മണ്ഡലം പ്രസിഡന്റുമാർ ഉണ്ടായിരുന്നു. അവർ പ്രവർത്തകരുമായി ആത്മബന്ധം പുലർത്തിയിരുന്നു. അവരുടെ വീടുകളുമായി നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. പ്രവർത്തകരുടെ കുടുംബങ്ങളുമായി ആത്മബന്ധമുണ്ടായിരുന്നു. അവിടെ ഗ്രൂപ്പ് പ്രവർത്തനം നടന്നില്ല. തൈക്കാട്, വലിയശാല, ചാല, ചെന്തിട്ട തുടങ്ങിയ ഭാഗങ്ങളിൽ ചില കുഴുത്തുരുമ്പന്മാരുടെ, കുഴുത്തുരുമ്പൻ എന്ന് പറയുമ്പോൾ യഥാർത്ഥ കുഴുത്തുരുമ്പന്മാർ, നെയ്യാറ്റിൻകരയിൽ ഉണ്ടായിരുന്ന ഒരു മുൻ എം എൽ എ, ജില്ലാ കൗൺസിൽ ഉണ്ടായിരുന്നപ്പോൾ അതിന്റെ മെമ്പറായിരുന്ന ഒരു അഡ്വക്കേറ്റ്, പിന്നൊരു ബ്ലോക്ക് പ്രസിഡന്റ്, അത് കഴിഞ്ഞ് ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ബുദ്ധിജീവി എന്ന് പറയുന്ന ഒരുത്തൻ, പരമശിവന്റെ അവതാരം. ഇവനെല്ലാം കൂടി കയറി ഇറങ്ങി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ തിരുവനന്തപുരം ജില്ലയിലെ സംഘടനാ പ്രവർത്തനം മുഴുവൻ തകർത്തു. അൻപതോളം പ്രവർത്തകർ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. ഇത് മുഴുവൻ തമ്മിലടിപ്പിച്ച് നാശമാക്കി. ഞങ്ങൾ ഈ വാർത്തയിലേക്ക് വരുന്നത് കോൺഗ്രസിനെ അപകീർത്തിപ്പെടുത്താനോ ഒന്നിനുമല്ല. ചില കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. ഇവിടുത്തെ ഗ്രൂപ്പ് പ്രവർത്തനത്തിന്റെ മുൻതൂക്കം നൽകിയ വ്യക്തികളെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. പിന്നൊരു ഡി സി സി മെമ്പർ ഉണ്ടായിരുന്നു, നേരാവണ്ണം സംസാരിക്കാൻ അറിയാത്ത ഒരു ഡി സി സി മെമ്പർ. അവനൊരു കോപ്പറേറ്റീവ് ബാങ്കുണ്ട്. ആ കോപ്പറേറ്റീവ് ബാങ്കിൽ എന്താണ് നടക്കുന്നതെന്ന് അവനറിയില്ല. അവൻ അതൊരു സ്വകാര്യവൽക്കരണം പോലെ കൊണ്ടു നടന്നു. ആ ബാങ്കിലെ ആജീവനാന്ത മെമ്പർമാരുണ്ടായിരുന്നു. അവരെ ഇന്നുവരെ ഒരു എലക്ഷനോ ഒരു വോട്ടിങ്ങിനോ ഇന്നുവരെ വിളിച്ചിട്ടില്ല. അതിലെ ആജീവനാന്ത മെമ്പർമാരെ. അവനെ പോലുള്ളവനാണ് ഈ സംഘടനയെ തകർത്തത്. ഈ സംഘടന നശിപ്പിച്ചത് മുൻ എം എൽ എയും മുൻ ജില്ലാ കൗൺസിൽ മെമ്പറും ഒരു ഡി സി സി മെമ്പറും ഒരു ബ്ലോക്ക് പ്രസിഡന്റും പിന്നെ വിദഗ്ധൻ എന്ന് അറിയപ്പെടുന്ന വലിയശാല സ്വദേശിയും. ഇവനൊക്കെയാണ് ഈ സംഘടനയെ തകർത്തത്. മറുഭാഗത്ത് നോക്കുമ്പോൾ ഇതേപോലെ വേറൊരു അവതാരങ്ങൾ അപ്പുറത്തെ ബ്ലോക്കിലുമുണ്ട്. അവരും ആ സംഘടനയെ തകർത്തു. തിരുവനന്തപുരം നഗരസഭയിൽ ഒരു കാലത്ത് സി എം പിയുടെ കൂടെ, എം വി പത്മനാഭന്റെ കൂടെ ഭരണം നടത്തിയിരുന്നതാണ് യു ഡി എഫ്. കോൺഗ്രസ് നശിപ്പിച്ചത് ഈ കിഴങ്ങന്മാരാണ്. സിറ്റിംഗ് സീറ്റുകളെല്ലാം നഷ്ടപ്പെട്ടു. സംഘടനാ പ്രവർത്തനം മന്ദീഭവിച്ചു. ഇതിന് മുഴുവൻ കാരണം ഈ ഗ്രൂപ്പ് കിഴങ്ങന്മാരാണ്. ഈ ഗ്രൂപ്പ് കിഴങ്ങന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാലോട് രവിയെ കുറ്റം പറയുന്നു. പാലോട് രവി പറഞ്ഞത് ന്യായമാണ്, യാഥാർത്ഥ്യമാണ്. പാലോട് രവി പറഞ്ഞതിൽ ഒരു ശതമാനം പോലും കള്ളത്തരമില്ല. പാലോട് രവി ഉത്തരവാദിത്വപ്പെട്ട പ്രവർത്തകന്റെ അടുത്താണ് ഈ വർത്തമാനം പറഞ്ഞത്. പക്ഷേ തിരുവനന്തപുരം ഡി സി സിയിൽ പാലോട് രവിയെ എടുത്ത് തൂക്കിയെടുത്ത് കളയാൻ ഒരു ഗ്രൂപ്പ് രംഗത്ത് വന്നു. ആ ഗ്രൂപ്പ് സജീവമായി കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പ്രവർത്തിക്കുന്നു. പകരം വേറൊരാളെ കൊണ്ടുവരണം. അതാരാണെന്ന് ഉടനെ മനസ്സിലാക്കാം. പാലോട് രവിയെ തൂക്കിയെടുത്ത് വെളിയിലെറിയണം. അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരണം. അദ്ദേഹം ആരാണെന്ന് ഞാനിപ്പോൾ സൂചന തരാം. തിരുവനന്തപുരത്ത് ഗ്രൂപ്പ് പ്രവർത്തനം നടത്തി ശ്രീ കാവ്യാട് ദിവാകര പണിക്കർ പ്രസിഡന്റായിരുന്നപ്പോൾ അദ്ദേഹത്തെ വരുതിയിലാക്കി ഇവിടെ ഗ്രൂപ്പ് പ്രവർത്തനം നടത്തിയ യാതൊരുവിധ തലയ്ക്കകത്ത് മാളതാമസമില്ലാത്ത, സംഘടനാ ബോധമില്ലാത്ത ഈ കിഴങ്ങനാണ് വരാൻ സാധ്യത.
ഈ കിഴങ്ങൻ വന്നാൽ ഉള്ളതും കൂടി നഷ്ടപ്പെടും. ജഗതിയിലും വലിയശാലയിലും തൈക്കാടും പ്രസക്തി നഷ്ടപ്പെട്ടതുപോലെ, ചാലയിലും പ്രസക്തി നഷ്ടപ്പെട്ടതുപോലെ തിരുവനന്തപുരം ജില്ലയിലെ പ്രസക്തി നഷ്ടപ്പെടാൻ ഈ കിഴങ്ങൻ വിചാരിച്ചാൽ സാധിക്കും. ഇവനെ കൊണ്ടൊരു ചൂക്കും നടക്കത്തില്ല. സംഘടനാ പ്രവർത്തനത്തിൽ മഞ്ഞ കാഴ്ചയോടുകൂടിയാണ് അവൻ കാണുന്നത്, അവനും അവന്റെ ഉപജാപ സംഘവും. ഇത് തുറന്നു പറയാൻ തന്നെ കാരണം ഇത് തന്നെയാണ് കോൺഗ്രസിന് ഈ ജില്ലയിൽ സംഭവിച്ചത്. തിരുവനന്തപുരം ജില്ലയിൽ ഗ്രൂപ്പ് പ്രവർത്തനം ശക്തമായതുകൊണ്ടാണ് ഇവിടത്തെ തിരുവനന്തപുരം നഗരസഭയായിരുന്നാലും ജില്ലാ പഞ്ചായത്തായിരുന്നാലും മറ്റു പഞ്ചായത്തുകളിലെല്ലാം കോൺഗ്രസ് പരാജയപ്പെടാൻ തന്നെ കാരണം. ഈ സംഘടനയുടെ ചില ആൾക്കാരെ കുറിച്ച് എനിക്കറിയാം, അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചറിയാം. ഇപ്പോൾ ഒരു ബ്ലോക്ക് പ്രസിഡന്റ് ചാർജ് എടുത്തിട്ടുണ്ട്. അദ്ദേഹം നെട്ടോട്ടം ഓടുന്നു വാർഡുകൾ പുനരുദ്ധരിക്കാൻ. അദ്ദേഹം നെട്ടോട്ടം ഓടുന്നു. വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റു ഗ്രൂപ്പുകളും ചേർത്തുകൊണ്ട് അദ്ദേഹം വളരെ കാര്യമായി പ്രവർത്തിക്കുന്നു. എന്നാൽ അദ്ദേഹത്തെ വെട്ടാൻ മറ്റേ കിഴങ്ങന്മാർ റെഡിയായിരിക്കുന്നു. അവന്മാരുടെ കാലത്ത് നടക്കാത്ത ചില പ്രവർത്തനങ്ങൾ ബ്ലോക്കിൽ നടക്കുന്നു. ഒരു കിഴങ്ങൻ ഇരുപത് വർഷത്തോളം ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു. അവന്റെ അനുയായിയും ഉണ്ടായിരുന്നു. ഈ കിഴങ്ങനാണ് ഈ ബ്ലോക്കിനെ തൊലച്ചത്. ഇപ്പോൾ വന്ന ബ്ലോക്ക് പ്രസിഡന്റ് എല്ലാവരെയും സംഘടിപ്പിക്കുന്നു, പാർട്ടി വിട്ടുപോയവരെ തിരിച്ചു കൊണ്ടുവരുന്നു. അദ്ദേഹം നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്നു. അദ്ദേഹം തിരുവനന്തപുരം ഈ ബ്ലോക്കിന്റെ മുഴുവൻ സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, പ്രവർത്തകരെല്ലാം ഉഷാറോടുകൂടി തിരിച്ചു വരുന്നു എന്ന് സൂചന നൽകുന്നു. ഇത് ഇരുപതും ഇരുപത്തിയഞ്ച് വർഷവും ഈ ഭരണം നടത്തിയ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന കിഴങ്ങൻ ഈ പുതിയ ബ്ലോക്ക് പ്രസിഡന്റ് പ്രവർത്തനം നടത്തുന്നത് സഹിക്കില്ല, ഉറപ്പാണ്. ഈ മുൻ ബ്ലോക്ക് പ്രസിഡന്റായ കിഴങ്ങൻ ഈ ബ്ലോക്കിനെ തൊലച്ചതാണ്. പാളയവും മറ്റു മേഖലകളിലെല്ലാം കൗൺസിലർമാരുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ സംഘടനയ്ക്ക് അപജയം സംഭവിച്ചതും ഈ കിഴങ്ങന്മാരായി പോയ ബ്ലോക്ക് പ്രസിഡന്റുമാർ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഗ്രൂപ്പ് പ്രവർത്തനം നിർത്തി സംഘടനയെ ഒന്നാമതെത്തിക്കാൻ ശ്രമിച്ചാൽ തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പിക്കൊപ്പം ഭേദമില്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. ഞങ്ങളിത് തുറന്നു പറയുന്നത് സി പി എമ്മിന്റെ ദുർഭരണം അവസാനിപ്പിക്കേണ്ടതുണ്ട്. സകല മേഖലകളിലും അഴിമതിയും അരാജകത്വവും സ്വജനപക്ഷപാതവും ഞങ്ങൾക്കറിയാം. ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നാലും വാട്ടർ അതോറിറ്റിയിലായിരുന്നാലും തിരുവനന്തപുരം നഗരസഭയിലായിരുന്നാലും വിവിധ മേഖലകളിൽ സി പി എമ്മിന്റെ ഭരണം അരാജകത്വം തന്നെയാണ്. ഇത് മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും ആളില്ല. കോൺഗ്രസും ബി ജെ പിയും കൂടി രണ്ട് ഭാഗത്തു നിന്ന് പ്രവർത്തിച്ചാൽ സി പി എമ്മിന്റെ ഈ ഗുണ്ടായിസവും അരാജകത്വവും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കാൻ സാധിക്കും. ഇത് നിങ്ങൾ ശ്രദ്ധിക്കൂ, ഇല്ലെങ്കിൽ കളയൂ. ഞങ്ങൾ ഒന്നേ പറയുന്നുള്ളൂ, നിങ്ങൾ ശക്തമായി പ്രവർത്തിച്ചാൽ, ബി ജെ പിയോടും ഞങ്ങൾ പറയുന്നു, നിങ്ങളും ശക്തമായി പ്രവർത്തിക്കണം, കോൺഗ്രസും ശക്തമായി പ്രവർത്തിക്കണം. കഴിഞ്ഞ എഴുപത് വർഷം തിരുവനന്തപുരം നഗരസഭ ഭരിച്ചു ഭരിച്ചു കൊളവാക്കിയത് സി പി എം ആണ്. അതുകൊണ്ട് ഈ ഭരണം അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് വളരെ മോശപ്പെട്ട നിലയിൽ പ്രകടനം കാഴ്ചവെച്ചു. ബി ജെ പി അവരുടെ നില മെച്ചപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിലും നിലനിർത്തി. വളരെ കഷ്ടപ്പെട്ട അവർ നിലനിർത്തിയത്. അതിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ അവർ ഭരണം പിടിക്കുമായിരുന്നു. ഞങ്ങൾക്കറിയാം അവിടെ നടന്ന അഡ്ജസ്റ്റ്മെന്റുകളെല്ലാം. ഭാരതീയ ജനതാ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാർ തിരുവനന്തപുരത്ത് മേയർ സ്ഥാനം ലഭിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചപ്പോൾ ചില കോക്കസുകളിൽ പ്രവർത്തനം നടന്നു. വാങ്ങേണ്ടത് വാങ്ങി, കൊടുക്കേണ്ടത് കൊടുത്തു. അപ്പോൾ മേയർ സ്ഥാനം നഷ്ടപ്പെട്ടു. ഇത് തന്നെയാണ് അന്ന് സംഭവിച്ചത്. ഞങ്ങൾ തുറന്നു പറയും, ശരിയോ തെറ്റോ നിങ്ങൾ തീരുമാനിക്കൂ. അതുകൊണ്ട് കോൺഗ്രസുകാരോടും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരോടും ഞങ്ങൾ ഒന്ന് പറയുന്നു, നിങ്ങൾ തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുക മാത്രമല്ല, അധികാരം പിടിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. രണ്ടു കൂട്ടരും എടുത്താൽ നിങ്ങൾ വീണ്ടും സംഘടനാ ലെവലിൽ തിരുവനന്തപുരത്ത് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിക്കുമെന്ന് ഞങ്ങൾ നിങ്ങളെ ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നും അറിയിക്കുന്നു.